രാഷ്ട്രീയ താൽപര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വാർഡ് വിഭജനമാണ് നടന്നിരിക്കുന്നതെന്ന് K P C C vice president V T Balram. അശാസ്ത്രീയമായ വാർഡ് വിഭജനം അധികാര വികേന്ദ്രീകരണത്തെ അട്ടിമറിക്കുന്നതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പട്ടാമ്പി നഗരസഭയിലേക്ക് യു ഡി എഫ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം.
പട്ടാമ്പി നഗരസഭയിൽ അശാസ്ത്രീയമായ രീതിയിലാണ് വാർഡ് വിഭജനം നടപ്പാക്കിയെന്നാരോപിച്ചാണ് യു ഡി എഫ് പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. മേലെ പട്ടാമ്പി കോൺഗ്രസ് ഓഫീസ് പരിസരത്തുമാണ് മാർച്ച് ആരംഭിച്ചത്. നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു.
ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. വാർഡ് വിഭജനം എന്ന പേരിൽ തങ്ങളുടെ ഭരണ സ്വാധീനത്തിന്റെ ഇംഗിതത്തിനനുസരിച്ച് കീറി മുറിച്ചും വെട്ടിനിരത്തിയും വെട്ടിനിരത്തിയും സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്നുണ്ടാക്കിയ വാർഡ് വിഭജനം ആർ എസ് എസിനും സംഘപരിവാറിനും ഗുണകരമാകുന്ന രീതിയിൽ കീറി മുറിച്ച വാർഡ് വിഭജനത്തെ, ആ വാർഡ് വിഭജനത്തെ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് municipal U D F committee ആഹ്വാനം ചെയ്ത മുനിസിപ്പൽ ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിൽ ഇതുവഴി കടന്നു വരുന്നത്.
നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
ആർ എസ് എസിന് വിടുപണി ചെയ്യും. ഭരണക്കാരെ, അധികാരികളെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു പട്ടാമ്പിയുടെ പ്രതിഷേധം.
തുടർന്ന് നടന്ന സമരം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്രാമസഭ വിളിച്ചാൽ അഞ്ചു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ആളുകൾ ആ ഗ്രാമസഭയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം വരുമോ? അപ്പൊ ഈ അശാസ്ത്രീയത എന്ന് പറയുന്നത് അത് നമ്മുടെ ജനാധിപത്യത്തെ തന്നെ, അധികാര വികേന്ദ്രീകരണത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു കാര്യമായി മാറുകയാണ്. എത്ര വലിയൊരു ചതിയാണ് അവർ ചെയ്യുന്നത്! ഇത് പട്ടാമ്പി നഗരസഭയുടെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇതുപോലുള്ള സമരങ്ങൾ ഈ കേരളത്തിലെ ഒട്ടുമുക്കാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും അടക്കം നടത്തേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്കാണ്, ഒരു അവസ്ഥാ വിശേഷത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അത്രത്തോളം അശാസ്ത്രീയമായും അത്രത്തോളം കേവലമായ സി പി എമ്മിന്റെയും ഭരണക്കാരുടെയും രാഷ്ട്രീയ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും മാത്രമാണ് ഈ വാർഡ് വിഭജനങ്ങൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
നാസർ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ C A Sajid, K R Narayanaswamy, C Sangeetha, Ummer Keezhayur, advocate Ramadas, K Basheer, മറ്റു കൗൺസിലർമാർ, യു ഡി എഫ് നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.